നടിമാരുടെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുകേഷ് എം എൽ എ രാജിവെക്കണമെന്ന് നടൻ വി പി കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടു. ആരോപണം നേരിട്ട സാഹചര്യത്തിൽ രാജിവെക്കുന്നതാണ് നല്ലത്. കുറ്റമില്ലെന്ന് തെളിഞ്ഞാൽ പദവിയിലേക്ക് തിരിച്ചു വരാമല്ലോ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമ്മയിൽ എല്ലാവരും രാജിവെച്ചത് ശരിയായ തീരുമാനമല്ല. ആരോപണ വിധേയരെ മാറ്റി നിർത്തുകയായിരുന്നു വേണ്ടത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തന്റെ അഭിപ്രായം അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
അമ്മ സംഘടനയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രാജിവെച്ച വിവരം അറിയാൻ കഴിഞ്ഞു. അതൊരു ശരിയായ തീരുമാനമല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. രാജിവെക്കേണ്ട കാര്യമില്ല.
പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നു. ആരോപണ വിധേയരായ ആളുകളെ മാറ്റി നിർത്തി ബാക്കി മുന്നോട്ട് പോകണമായിരുന്നു.
തീർച്ചയായിട്ടും അതാണത് അതിന് ശരി.
എനിക്ക് തരണം.
ഭയം കൊണ്ടാവോ ഇനി കൂടുതൽ പേർക്കെതിരെ ആരോപണം വരും, അങ്ങനെ എന്തെങ്കിലും അതിന്റെ ഉള്ളിലെ പൊളിറ്റിക്സ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായി?
അല്ല, അത് അങ്ങനെ ആവാൻ സാധ്യതയില്ല. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അതിൽ പറഞ്ഞ വാചകം തന്നെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്നതിലാണ്.
ദിവസം ഒരു ന്യൂസെങ്കിലും പോകാനുള്ളൊരു
അതായത് ഇത്തരം, അതായത് ഇപ്പൊ ജനറൽ സെക്രട്ടറി ആരോപണ വിധേയനായി രാജിവെച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ഇല്ല, കഴിഞ്ഞ ഇലക്ഷനിലാണ് അദ്ദേഹം പ്രസിഡന്റായിട്ട് വന്നത് അല്ലേ? സ്വാഭാവികമായിട്ടും അതുകൊണ്ടായിരിക്കാം ചിലപ്പോ.
പക്ഷേ ഇത്രയും ഈ ഒരുപാട് സിനിമകളിലൊക്കെ നായകന്മാരും വില്ലന്മാരും ഒക്കെയായി ഒരുപാട് പ്രേക്ഷകരുടെ കയ്യടി നേടിയവരൊക്കെ തന്നെ ചെറിയൊരു വിഷയം വന്നപ്പോൾ തന്നെ അത്തരത്തിലൊരു തീരുമാനം എടുക്കേണ്ടിയിരുന്നില്ല എന്നുള്ളത്.
ഒരു കാരണവശാലും എടുക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ കാര്യങ്ങൾ പറയണ്ടേ, നമ്മളെന്തിനാ അങ്ങനെ മാറി നിൽക്കേണ്ട കാര്യം? കാര്യം പറയാലോ നമുക്ക്.
പക്ഷേ ആ, അങ്ങ് അങ്ങ് ഒരു പക്ഷേ അങ്ങ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നത് ജഡ്ജിയുടെ വേഷം കോടതിയൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പൊ അപ്പൊ സ്വാഭാവികമായിട്ടും അതൊക്കെ തീരുമാനിക്കേണ്ടത്
അതെ, നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടും. കോടതിയിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുക, സർക്കാരിൽ വിശ്വാസം അർപ്പിക്കുക, നിയമത്തിൽ വിശ്വാസം അർപ്പിക്കുക, മുന്നോട്ട് പോവുക. നമ്മളങ്ങനെ മാറി നിൽക്കേണ്ട കാര്യമില്ല.
ലൈംഗിക അതിക്രമ പരാതി ഉയർന്ന സാഹചര്യത്തിൽ നടൻ മുകേഷ് ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് ഒഴിവാകും. സ്ഥാനമൊഴിയാൻ മുകേഷിനോട് സി പി എം ആവശ്യപ്പെട്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. മുകേഷിന്റെ രാജിക്കായുള്ള മുറവിളി ശക്തമാകുമ്പോഴും എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടെന്ന നിലപാടിൽ തന്നെയാണ് സി പി എം. സമാന ആരോപണങ്ങളിൽ പ്രതിപക്ഷ എം എൽ എമാർ രാജിവെച്ചില്ലല്ലോ എന്ന വാദമാണ് സി പി എം സംസ്ഥാന നേതൃത്വം ഉയർത്തുന്നത്. പക്ഷേ ഇടത് എം എൽ എയും ആ പതിവ് തുടരണോ എന്ന ചോദ്യം ഇടത് കേന്ദ്രങ്ങളിൽ നിന്നടക്കം ശക്തമായി ഉയരുന്നുമുണ്ട്. മുകേഷ് ഉൾപ്പെട്ടിട്ടുള്ള നിരന്തര വിവാദങ്ങളിലും പാർട്ടിക്ക് വിധേയനാകാത്തതിലും കൊല്ലത്തെ സി പി എം നേതാക്കൾക്കിടയിൽ അമർഷം പുതിയ വിവാദത്തിൽ കൂടുതൽ കടുക്കുന്നു എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാന നേതാക്കളാണ് ഇപ്പോഴും പൂർണ്ണമായും കൈവിടാൻ മടിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
രാജിവെച്ചിട്ടില്ല. അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചു വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ രാജിവെക്കാത്ത ആളുകൾ രാജിവെച്ചു എന്നുള്ള രീതിയിലാണ് അമ്മ പ്രസ് റിലീസ് ഇറക്കിയത്. അത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഏതായാലും ഇപ്പൊ രണ്ടു മാസം കൊണ്ട് വീണ്ടും ജനറൽ ബോഡി വിളിക്കും. ആ ജനറൽ ബോഡി വിളിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളതായ അഭിപ്രായം പറയും, കൃത്യമായ അഭിപ്രായം പറയും.
അംഗങ്ങൾക്കൊരു ഭിന്നത വന്നിട്ടാണോ ഇതിന്
അംഗങ്ങൾക്ക് ഒരു ഭിന്നതയുണ്ട്. അംഗ ആര് കമ്മിറ്റി അംഗങ്ങൾക്ക് കമ്മിറ്റി അംഗങ്ങൾക്ക് ഭിന്നതയല്ല, അവര് ഒരു ധാരണ എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നമുക്കതിൽ
നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ
സ്ത്രീകൾക്കൊന്നും പ്രത്യേക പ്രാതിനിധ്യം അങ്ങനെ ഒരു ഇതില്ലേ?
അതല്ല, അതില് ബൈലോയിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നാല് വനിതാ അംഗങ്ങൾ വേണമെന്നാണ് ഇതിന്റെ ബൈലോയിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നാല് വനിതാ അംഗങ്ങളെ തെരഞ്ഞെടുത്തതിന് സാധാരണ നമ്മളല്ല വനിതാ സംവരണം എന്ന് പറയുന്നത് ആ വനിതാ സംവരണത്തിലേക്ക് വേറെ പുരുഷന്മാർ മത്സരിക്കാൻ വേണ്ടി പാടില്ല. യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചു പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളിലേക്ക് രണ്ടാൾ മത്സരിച്ചു. അപ്പൊ സ്വാഭാവികമായും അടുത്തതില് നാല് വനിതകൾ വീണ്ടും മത്സരിക്കുമല്ലോ. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ വനിതാ സംവരണം മാറ്റിവെച്ചത് ആ ബൈലോയിൽ തന്നെ ഒരു ഭേദഗതി വരേണ്ടതാണ്. നാല് വനിതാ സംവരണം മാറ്റി വെച്ചുകൊണ്ട് ബാക്കിയുള്ളതിലേക്കാണ് മത്സരം നടക്കുന്നത്. വനിതാ സംവരണത്തിൽ വേറെ മത്സരം നടത്തണം.
അതായത് രമേശ് പിഷാരടി അന്ന് ഉന്നയിച്ചില്ല.
അതല്ല, അതെ അതെ രമേശ് പിഷാരടി പറഞ്ഞ വളരെ കൃത്യമായ ഒരു മറുപടിയാണ്. യഥാർത്ഥ രമേശ് പിഷാരടി ജയിച്ച ആളാണ്. അദ്ദേഹം ചിലപ്പോൾ എന്ത് ചെയ്തു, ഇപ്പോ എക്സിക്യൂട്ടീവിൽ ഒഴിവായത്. പിഷാരടി യഥാർത്ഥത്തിൽ അകത്തുള്ള ആളാണ്.
News desk, Keralakaumudi.